അതിപ്പോ എല്ലാ ദിവസവും ആരെങ്കിലുമൊക്കെ ആയിട്ട് വരും, വന്ന് പിടിക്കും.
വരും. ആ ആ ആ പിലോപ്പി ഉണ്ടല്ലേ അത്?
ചിലർ മീൻ മേടിക്കും, ചിലർ ചെമ്മീൻ മേടിക്കും. ആ, ഒരു സിലോ ഒരു പ്രായലൊരു സിലോപ്പി.
പിലോപ്പി പ്രായലും അല്ലേ? മീൻ കിട്ടല് പൊതുവെ ഇപ്പൊ കുറവാന്ന് തോന്നല്ലേ?
ആ,
ആ അടിപൊളി. എപ്പ തുടങ്ങിയതാണ് വീശല്?
എവിടെയാണ്? ഏ ഒരു മണിക്കൂർ. അതിപ്പോ എല്ലാ ദിവസവും ആരെങ്കിലുമൊക്കെ ആയിട്ട് വരും, വന്ന് പിടിക്കും.
വരും. ആ ആ ആ മീൻ കിട്ടല് കുറവാന്ന് തോന്നല്ലേ ഇതിനകത്തിപ്പോ?
ചിലർ മീൻ മേടിക്കും, ചിലർ ചെമ്മീൻ മേടിക്കും. ഏ ആ
മീൻ കിട്ടല് കുറവാന്ന് തോന്നല്ലേ? നാരനാണ് അല്ലേ?
ആ ചിലപ്പോ ഒരേ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ കിട്ടും ചിലപ്പോ ചില നേരത്ത്.
ആ ആ ആ
അതെല്ലാവരൊക്കെ കിട്ടണമെന്നില്ല.
ആ എല്ലാ ദിവസവും വീശോ?
ആ, ചിലപ്പോ ഒക്കെ കിട്ടും.
കടലിൽ വീശാറുണ്ടോ?
ആ,
ഈ സമയത്തൊക്കെ വീശും ആൾക്കാർ? ഈ
ഇല്ലില്ല, ഈ നേരത്ത് വീശില്ല. പിന്നെ ഒന്ന് പദം വരുമെന്ന് പറയാം.
ആ ആ ആ അതായത് ഈ
ആ നേരത്താണ് വീശുന്നത്. ആ നേരത്ത് മീന് ചെമ്മീനൊക്കെ അടുക്കും.
ആ ആ ആ ഇപ്പം എനിക്ക് തിര കൂടുതലാന്ന് തോന്നുന്നു, ഭയങ്കര ഒച്ചയൊക്കെ
ആ, പിന്നെ തിരക്ക് തിര കൂടുതലാണ്.
ഉം.
ആ നേരത്തെ ആ ഒരു തിര മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ചാടിപ്പോണു.
ആ, അതന്നെ വലിയ കണ്ണി അതിൻ്റെ പേരില്ലേ.
ആ ഇത് വല ചെറുതാണിത്.
ആ, അത് ചെറുത്.
ഇത് എത്രേൻ്റെ വലയാണിത്?
ഇത് അഞ്ച് മഴ ഉള്ളു.
അഞ്ച് മുഴം അല്ലേ? ആ അത് ഇന്നാള് ഓരോരുത്തർ ചില വലയൊക്കെ വലുതായിട്ട് കാണുമല്ലോ.
ആ, അത് ആറര ഏഴ് മഴയൊക്കെ ഉണ്ടാവും.
ആ ആ
രാവിലെ ഞാൻ വീശി വേറെ വില ഉണ്ടാവും.
ആ വേറെ വല ഉണ്ടല്ലേ?
ആ, നാലഞ്ചെണ്ണം ഉണ്ട്.
ആ ആ ഇത് നമ്മ മേടിക്കണ അല്ലെങ്കിൽ ഉണ്ടാക്കണേണോ?
ഉണ്ടാക്കുക മേടിക്കാൻ നാലായിരം നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം.
ആ ആ ഇതാകുമ്പോൾ ഇരുന്നുണ്ടാക്കും അല്ലേ?
ആ, നമ്മളല്ല ഉണ്ടാക്കണം, വേറെ ആർക്കെങ്കിലും
ആ ഉണ്ടാക്കാൻ കൊടുക്കും മേടിച്ചിട്ട്. ഇത് എത്ര ഇത് എത്രയാണ് വലുത് കണ്ണി?
അവരുണ്ടാക്കിക്കോളും.
അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ, അത് ഇരുപത്തിനാല്.
ഇരുപത്തിനാലല്ലേ? എടാ എന്നാ കിട്ടും തുറന്നു കാണിച്ചെന്ന്.
എടുത്തോ.
പിലോപ്പി ഉണ്ടല്ലേ അത്?
ആ ഒരു സിലോ ഒരു പ്രായലൊരു സിലോപ്പി.
പിലോപ്പി പ്രായലും അല്ലേ? മീൻ കിട്ടല് പൊതുവെ ഇപ്പൊ കുറവാന്ന് തോന്നല്ലേ?
ആ ഇതില് ഈ ഈ തെളിഞ്ഞ വലേന്റെ പേരിൽ എന്തെങ്കിലും കിട്ടും.
ആ അല്ലെങ്കിൽ കിട്ടല് കുറവാണ് അല്ലേ? പൂച്ച കിടന്ന് കറങ്ങണുണ്ടല്ലോ.
ആ പൂച്ചക്കൊക്കെ ഈ നന്ദനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റില്ല.
ആ ആ ഇപ്പൊ ഡിമാൻഡായി അല്ലേ?
ആ ഡിമാൻഡ് അത് ഭയങ്കര ഡിമാൻഡാണ് ഈ പൂച്ചക്കും പട്ടിക്കും ഒക്കെ.
ആ
മീൻ കിട്ടണം.
ആ തൂമ്പല്ലേ?
ആ
തൂമ്പിനോടൊക്കെ വിഷം പോലെ കിട്ടൂലേ?
ചിലപ്പോ ഒക്കെ ചിലപ്പോഴൊക്കെ ഈ പറഞ്ഞില്ലേ, ഇപ്പൊ ആ ഒരു ചെമ്മീനുണ്ടായി കഴിഞ്ഞ വലക്ക് നിങ്ങൾ വരുന്നതിന് മുമ്പ് രണ്ട് ചെമ്മീനുണ്ടായി.
ആ ആ
അങ്ങനെ പിടിച്ചോ.
ആ കടലിൻ്റെ ശരിക്ക് കേക്കാം അല്ലേ?
ഏ കടലിന്റെ ഒറ്റ വീട്ടിൽ കിടന്നാല് കിടത്തില്ല ഓഫീസുള്ള.
ആ അങ്ങോട്ട് നീങ്ങി മഴ പെയ്യുന്നുണ്ട്.
ഏ ആ
അവിടെ മഴ പെയ്യുന്നുണ്ട്, അവിടെ മഴ പെയ്യുന്നുണ്ട് അറ്റത്ത്. അതെ ചരിഞ്ഞെരിഞ്ഞ് ഇവിടെ ഇപ്പം ഞണ്ട് ഞണ്ടുണ്ടാവും ഇതിനകത്തൊക്കെ.
ആ
ഞണ്ടിനെ പിടിക്ക അവ അതിന് റിങ്ങിടാറില്ലേ?
ആ റിങ് ദേ വലക്ക് വിടണം.
റിങ്ങിടണുണ്ടോ?
ഉം ഉം
പൂച്ച വിളിച്ചോണ്ടിരിക്കുന്നു.
ഇപ്പഴല്ല നമുക്കൊരു ആശ്വാസമാണ്. രാത്രി
ആരെ?
ഒരു മണിക്കൊക്കെ നമ്മള് ഇതായിട്ട് നിക്കണ നേരത്ത് ഇവൻ ആ സൈക്കിളെടുത്തില്ലേ, അപ്പൊ ഇവര് ഒരു കൂട്ടിന് എന്തെങ്കിലും നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ തിന്നും.
ഒരു കൂട്ട് ചാടിയുടെ നാരൻ നീ വലിക്കുന്ന നാരുണ്ട്.
ഇപ്പുറത്ത് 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 ഈ ചാടി പോണോ.
ദേ ചാടിപ്പോണു ചാടിപ്പോണു ചാടിപ്പോണു, ചാടല്ലേ ചാടല്ലേ. എടുത്തോ, ചാടിപ്പോവും, പുഴയിലോട്ട് പോവും.
അത് ഇത് നമ്മ കരുതി അത് വെറുതെ കിടന്ന് ചാടണത്, പക്ഷെ അത് വെള്ളം കണ്ടിട്ടാണ് അതിന് ആ ഇത് കണ്ണുകൊണ്ട് ഇത് വെള്ളം കണ്ടിട്ടാണ് ചാടണത്.
നാരൻ ചെമ്മീൻ ചാടണത്.
വെച്ചാല് അത് വെള്ളത്തിലോട്ട് പോകും.
ഇപ്പം എന്ത് വിലയൊക്കെ ഉണ്ട് ഇനി നാരനയൊക്കെ?
ഞങ്ങൾക്ക് മുന്നൂറ് രൂപ വെച്ച് തരും.
ആ മറ്റേ കമ്പനി കൊടുക്കുമ്പോ അല്ലേ?
ആ ആ ഈ ഇത് ഇപ്പൊ തട്ടുകളാണല്ലോ.
ആ സ്റ്റാളുകൾ.
ആ
പിന്നെ വെച്ചാൽ നമ്മ ചെന്നാലും നിൽക്കണ്ട.
അവര് അഞ്ഞൂറ് രൂപ നാനൂറ്റമ്പത് രൂപ.
ആ നമുക്കൊരു നിൽക്കണ്ടല്ലോ, കൊടുത്തു പോരാ.
ആ നമ്മളേ നമ്മളിതേ ഇത്ര നേരം വേണ്ട സൈക്കിളിൽ നിന്ന് സാധനം ഇറക്കി ആ കിറ്റ് കൊണ്ട് സൈക്കിളിൽ വെക്കുമ്പോഴേക്കും ഉണ്ടല്ലോ ഏ അഴിഞ്ഞട കാശും ബില്ലും കൂടി നമുക്ക് തരാം. നമ്മളൊന്നും അറിയണ്ട.
ആ സാധനം അവിടെ എത്തിച്ചാൽ മതി,
ആ സാധനം അവിടെ എത്തി എത്തിയാ മതി. അവർക്ക് അവര് അഞ്ഞൂറ് രൂപ എത്ര പൈസക്കാണെങ്കിലും കൊടുത്തോട്ടെ.
അവര് വിൽക്കും. കുടുങ്ങി കിടക്കണ ഇങ്ങനത്തേക്കാണെങ്കിൽ എത്ര എണ്ണ ആവുമ്പോ ഒരു കിലോ തൂങ്ങും?
ഇത് ഇത് എന്താണെന്നുണ്ടെങ്കിൽ
അമ്പതെണ്ണം ഉണങ്ങി തൂങ്ങും.
കഴിഞ്ഞ കൊല്ലം ഇതിൽ ഇത്തിരി കൂടി വലിപ്പം ഉണ്ടായിരുന്നു.
ആ ആ ആ
കെട്ടിടക്ക് കഴിഞ്ഞപ്പോഴേ ഇത്തിരി കൂടി വലിപ്പമുള്ള ചെമ്മീനായിരുന്നു. വലിപ്പമുള്ള
പക്ഷെ അധികം വലുതായിട്ടില്ല, ആ ഒരു ഒരു വലിപ്പം വന്നില്ല അല്ലേ?
ആ ആ ആ ആ ആ കൊല്ലം അത് അതാവുമ്പോൾ ഒരു നാൽപ്പതെണ്ണം മതിയാവും.
ആ അല്ല എന്താണ് ഇതേന തേന അല്ല ഈ വലിപ്പം വരാത്ത എന്താണ് അങ്ങനെ വല?
അത് ഈ കെട്ടിൻ്റെ ഇത് വെച്ചിട്ട്.
ആ അങ്ങനെ വല വീശൽ നടന്നുകൊണ്ട് തന്നെ ഇരിക്കേണ്ട. നല്ല ക്ലൈമറ്റാണ്, വെയിലൊന്നുമില്ല. വല വീശണ അടുത്ത് തന്നെ പരുന്തും പൂച്ചയും ഒക്കെ തമ്പടിച്ചാക്കിയാണ്. വീശിയിട്ട് ബാക്കിയുള്ള ചെറുമീനുകളൊക്കെ ഉണ്ടാവും എടുക്കാത്തത്, അതെല്ലാം ഈ പരുന്തും പൂച്ചയും കൂടി തിന്ന് തീർക്കൂടാ. അപ്പൊ എന്തെങ്കിലും അതിന് തിന്നാൻ കിട്ടും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ നാരൻ ചെമ്മീനാണ് ഇവിടെ കിട്ടണത്. മീനിപ്പോൾ പൊതുവെ കുറവാണെന്നാണ് പറയണത്. നാരൻ ചെമ്മീൻ രണ്ടും മൂന്നൊക്കെ വെച്ച് ഇങ്ങനെ കിട്ടി കിട്ടി കുറച്ചു നേരം വീശി കഴിയുമ്പോൾ അതൊരു തൂക്കത്തിന് പോവും. എന്താണെങ്കിലും ഇവർക്ക് ഒരു വരുമാനം തന്നെ ഇതിൽ നിന്ന് കിട്ടും. നമ്മളുടെ കാഴ്ചയിൽ കുറേയൊന്നും നിറഞ്ഞ് കാണുന്നില്ലെങ്കിലും ഇവർക്ക് ഒരു നിത്യവരുമാനം ഇതിൽ നിന്ന് കിട്ടണുണ്ട്. എന്നാൽ പൂച്ച കൂടെ തന്നെ കൂടിയൊക്കെ ഉണ്ടാ. അത് മാത്രമല്ല ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കറിയാലോ, കാഴ്ചയിൽ തന്നെ അറിയാലോ, നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്.
നാരഞ്ചമീൻ തന്നെയാണ് ഉള്ളത് അല്ലേ?
ആ, അതാ കിട്ടുള്ളൂ ഇതില്.
ശരിക്കും നാരഞ്ചമീൻ്റെ വലയാണിത്.
ആ,
ആ
കാലത്ത് ഞാൻ പറ്റുമ്പനെ കൊണ്ടാ വന്നത്.
ആ അതും കൊണ്ട് മറ്റേ ചെറിയ മീനാ തെള്ളി കിട്ടും.
ആ ചെറിയ അതായത് ഇത് ഇതിൻ്റെ പകുതിയുള്ളതൊക്കെ
ആ ആ ആ
അതിലഞ്ചു ഒരെണ്ണമൊക്കെ.
കിട്ടും അല്ലേ? അങ്ങനെ വല വീശല് കണ്ട് നിൽക്കണ സമയത്ത് നല്ല മഴയാട്ടാ ഏട്ടാ, നല്ല നല്ല മഴയായിക്കൊണ്ടിരിക്കുകയാണ്.
മഴ പൊടിയാണ്. കൊട കൊണ്ടുവന്നാണ് രക്ഷപ്പെട്ട്.
അതെ, ഇവിടെ ഇങ്ങനെ പൊയിലായോണ്ട് ഇങ്ങനെ കാറ്റടിച്ച് നമ്മുടെ മേത്തേക്ക് ശരിക്കതേ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അങ്ങോട്ട് നീങ്ങി നല്ല മഴ നമുക്ക് അകലെ കാണാം. ഇങ്ങനെ പൊയിലിങ്ങനെ നീണ്ടു കിടക്കുകയാണല്ലോ. അപ്പോൾ ഞങ്ങളെ ഞങ്ങൾ കൂടെ പൂച്ച കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കണം.
പൂച്ച.
അതാണ് ഈ അങ്ങാടും ഇങ്ങാടും തട്ടി തട്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അത് അടുത്ത പ്രാവശ്യം നമ്മ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. നിങ്ങൾക്ക് വല്ലതും കേൾക്കാൻ പറ്റണ്ട, നല്ല കാറ്റാണ്ട. അപ്പം ഈ എന്താ പറയാ,
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അതെ അതെ ബൈ. അത് തന്നെ.